pension ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നേരത്തെ തന്നെ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഈ മാസം 3200 രൂപയുടെ വിതരണം പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഓഗസ്റ്റ് മാസത്തിൽ തന്നെ ഗുണഭോക്താക്കൾക്ക് 3200 രൂപ വീതം ആദ്യഘട്ടമെന്നോണം ഇന്നലെ മുതൽ വിതരണം സജീവമായിട്ടുണ്ട്. അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ 1600 രൂപ വീതവും 3200 രൂപ വീതവും എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് പ്രത്യേക അറിയിപ്പെത്തി. ഇനിയും ഈ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ചെയ്യാനുള്ളവർക്ക് സെപ്റ്റംബർ 10 വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. ഈ സമയപരിധിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് pension നിലനിർത്തേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ ഓഗസ്റ്റ് മാസത്തിൽ 1600 രൂപ മാത്രം എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ അക്കൗണ്ടുകളിലേക്കുള്ള 1600 രൂപയുടെ രണ്ടാം ഘട്ട വിതരണവും ആരംഭിക്കും. കൈകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് 3200 രൂപ വീതം തന്നെ ഒരുമിച്ചാണ് വിതരണം ചെയ്യുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ധനസഹായത്തോടുകൂടി pension വിതരണം ചെയ്യുന്ന kshemanidhi ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന 8 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് 1600 രൂപ മാത്രമാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവർക്ക് ഇന്നു മുതൽ 1600 രൂപയുടെ രണ്ടാം ഗഡു കൂടി അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. 1200, 2700 എന്നിങ്ങനെ തുക എത്തിച്ചേർന്നിട്ടുള്ള ഗുണഭോക്താക്കളിൽ 7 ലക്ഷത്തോളം വരുന്ന NSIP pension വിഭാഗത്തിൽപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ബാക്കി തുകയായ കേന്ദ്രവിഹിതം കൂടി ഇന്നു മുതൽ അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ആദ്യത്തെ ഓണക്കാല ധനസഹായ വിതരണം സാമൂഹിക സുരക്ഷാ pension വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കാണ് വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ ധനസഹായങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഓണസമ്മാനമായി 1200 രൂപ വീതം ലഭിക്കും. കഴിഞ്ഞ വർഷം അനുവദിച്ച 1000 രൂപയിൽ നിന്ന് 200 രൂപയുടെ വർധനവാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. തുക വിതരണം ചെയ്യുന്നതിലേക്കായി 52 കോടി രൂപ അനുവദിച്ചതായി ധനവകുപ്പ് വ്യക്തമാക്കി. ഓണം പ്രമാണിച്ച് സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കുമുള്ള ബോണസ് 500 രൂപ വർദ്ധിപ്പിച്ചു. ഇത്തവണ 4500 രൂപ ബോണസ് ലഭിക്കും. ബോണസിന് അർഹതയില്ലാത്തവർക്കുള്ള പ്രത്യേക ഉത്സവ ബത്ത 2750 രൂപയിൽ നിന്നും 3000 രൂപയായി ഉയർത്തി നൽകുമെന്നും ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചിട്ടുണ്ട്. സർവീസ് പെൻഷൻകാരുടെ പ്രത്യേക ഉത്സവ ബത്ത 250 രൂപ വർദ്ധിപ്പിച്ച് 1250 രൂപയാക്കി ഉയർത്തി. പങ്കാളിത്ത pension പദ്ധതി പ്രകാരം വിരമിച്ച പെൻഷൻകാർക്കും പ്രത്യേക ഉത്സവ ബത്ത ലഭിക്കും. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ജീവനക്കാർക്കും ഓണം അഡ്വാൻസായി 20,000 രൂപ അനുവദിച്ചിട്ടുണ്ട്. പാർട്ട് ടൈം ജീവനക്കാർക്ക് 6000 രൂപ അഡ്വാൻസ് ലഭിക്കും. കഴിഞ്ഞ വർഷം ഉത്സവ ബത്ത ലഭിച്ച കരാർ സ്കീം തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാ വിഭാഗം ജീവനക്കാർക്കും 250 രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 13 ലക്ഷത്തിലധികം വരുന്ന ജീവനക്കാരിലേക്കും തൊഴിലാളികളിലേക്കുമാണ് ഓണം പ്രമാണിച്ചിട്ടുള്ള പ്രത്യേക സഹായം എത്തുക. മറ്റൊരറിയിപ്പ്, സപ്ലൈകോയിൽ നിന്ന് സെപ്റ്റംബർ മാസത്തെ സാധനങ്ങളും ഈ മാസം വാങ്ങാവുന്നതാണ്. ഓണം പ്രമാണിച്ചാണ് ഈ സൗകര്യം. തിങ്കളാഴ്ച മുതൽ ഇത് നിലവിൽ വന്നിട്ടുണ്ട്. ഓണച്ചന്തക്ക് പുറമെ മറ്റു വിൽപ്പന കേന്ദ്രങ്ങളിലും ഇത് ബാധകമാണ്. സബ്സിഡി നിരക്കിൽ നൽകുന്ന വെളിച്ചെണ്ണ വില 349 രൂപയിൽ നിന്ന് 339 രൂപയായി കുറച്ചു. സബ്സിഡിയില്ലാത്ത ശബരി വെളിച്ചെണ്ണ 429-ൽ നിന്ന് 389ആയും കുറച്ചിട്ടുണ്ട്. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും തിരഞ്ഞെടുത്ത സപ്ലൈകോ വിൽപ്പന കേന്ദ്രങ്ങളോട് ചേർന്ന് ഓണച്ചന്തയുണ്ട്. സഞ്ചരിക്കുന്ന ചന്തകളും തിങ്കളാഴ്ച മുതൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഗിഫ്റ്റ് കൂപ്പണുകളും സിഗ്നേച്ചർ കിറ്റുകളും സപ്ലൈകോയുടെ ലഭ്യമാകും. സർക്കാരിന്റെ സൗജന്യ ഓണക്കിറ്റ് വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് മാത്രമാണ് സൗജന്യ ഓണക്കിറ്റുകൾ വിതരണം ചെയ്യുക. മഞ്ഞ കാർഡുകാർക്കാണ് ഭക്ഷ്യക്കിറ്റ് കിട്ടുക. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സൗജന്യമായി ഓണക്കിറ്റ് കിട്ടുമെന്ന പ്രചാരണം സമൂഹ മാധ്യമങ്ങളിൽ നടന്നിരുന്നു. എന്നാൽ അത് ശരിയല്ലെന്നാണ് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും നൽകുന്ന സൗജന്യ ഓണക്കിറ്റിൽ തുണിസഞ്ചി ഉൾപ്പെടെ 15 ഇനം സാധനങ്ങളാണ് ഉള്ളത്. സെപ്റ്റംബർ 4-ന് വിതരണം പൂർത്തിയാക്കും. 6 ലക്ഷത്തിൽ പരം മഞ്ഞ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും മാത്രമാണ് ഭക്ഷ്യക്കിറ്റ് നൽകുന്നത്. അതേസമയം ഒരു റേഷൻ കാർഡിന് 20 കിലോ അരി 25 രൂപ നിരക്കിൽ ലഭിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. APL, BPL card എന്ന വ്യത്യാസമില്ലാതെ തന്നെ ഇത് ലഭിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.